സെക്രട്ടേറിയറ്റിലേക്കുള്ള യൂത്ത് ലീഗിന്റെ സേവ് കേരള മാർച്ചിൽ സംഘർഷം. പോലീസിന് നേരെ കല്ലെറിഞ്ഞ പ്രവർത്തകരുടെ മേൽ കണ്ണീർ വാതകം പ്രയോഗിച്ചു. ലാത്തിചാർജിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. കല്ലേറിൽ പോലീസുകാർക്കും പരിക്കേറ്റു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. പിണറായി സർക്കാരിന്റേത് ജനദ്രോഹ ഭരണമാണെന്നാരോപിച്ചാണ് യൂത്ത് ലീഗ് മാർച്ച് നടത്തിയത്. മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty March ഉദ്ഘാടനം ചെയ്തു. പോലീസ് ഗുണ്ടാബന്ധം വാർത്തകളിൽ നിറയുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസംഗം അവസാനിച്ചതിനു ശേഷമാണ് യൂത്ത് ലീഗ് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം രൂക്ഷമായത്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. ചിതറിയോടിയ പ്രവർത്തകർ സംഘടിച്ച് പോലീസുകാർക്ക് നേരെ വീണ്ടും കല്ലെറിഞ്ഞു. അതോടെ സെക്രട്ടേറിയറ്റ് പരിസരം യുദ്ധക്കളമായി. കല്ലേറിലും ലാത്തിചാർജിലും നിരവധി പോലീസുകാർക്കും പ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകനും പരിക്കേറ്റു. തലസ്ഥാനത്ത് പോലീസ് നടത്തിയത് നരനായാട്ടാണെന്ന് Youth League general secretary P K Firoz പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത പ്രവർത്തകർ ആരും ഇവിടെ ഇല്ല. ഞങ്ങളത് പറഞ്ഞതാണ്. പലതവണ ആവർത്തിച്ചിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മനഃപൂർവ്വം ലാത്തി കൊണ്ട് കുത്തിയും അതുപോലെ തന്നെ തലക്കടിച്ചുമൊക്കെ പ്രകോപനം ഉണ്ടാക്കുകയാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ജനാധിപത്യ രീതിയിൽ സമരത്തെ പോലും അടിച്ചമർത്തുന്ന ഒരു നിലപാടാണ് പിണറായിയുടെ പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് പല പ്രവർത്തകർക്കും തലക്ക് മാരകമായി പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ ഈ സമരത്തെ ഇത്തരം പോലീസിൻ്റെ മർദ്ദനം കൊണ്ടോ അല്ലെങ്കിൽ അക്രമം കൊണ്ടോ ഈ സമരത്തെ അവസാനിപ്പിക്കാം എന്ന് ആരും കരുതേണ്ടതില്ല. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകും.
അതിനിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയ മറ്റ് സംഘടനയിലുള്ളവർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി.
അടിക്കല്ലേ, അടിക്കല്ലേ, ഒരാളൊറ്റക്കിട്ട് അടിക്കുന്നുണ്ട്.
Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.